കെട്ടിയിട്ട് പിന്നെ ഹലിയിൽ തങ്ങൾക്ക് കുടിക്കാനുള്ള ഭക്ഷണവും കാര്യമൊക്കെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കലെന്താ ഇവരെ ലക്ഷ്യം ആലോചിച്ചു ഇത് പ്രസംഗിൽ തങ്ങൾ നിങ്ങൾ സലാത്ത് നിരാത്ത ഈ അഗതികള് ബദിരര് അന്തര് മൂകര് ിൽ ഇങ്ങനത്തെ കുട്ടികൾക്ക് പിരിവെടുത്തിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു അതുപോലെ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ടാക്കുന്നു അതിന്റെ പേരില് പിരിവെടുത്ത വകയിൽ ചങ്ങലക്കു പിടിച്ച് കെട്ടിയിട്ട് വെള്ളവും ഭക്ഷണവും കൊണ്ട കൊടുക്കണോന്ന് മൗലവി പ്രസംഗിക്കുന്നു എന്നിട്ട് മൗലവി എന്താകുന്നു കേട്ടാൽ എന്റെ തീർത്തു എന്റെ രസം മനസ്സിലായി ഒന്ന് ആദ്യം അരങ്ങി കേട്ടോടെ ഇവരില്ലല്ലോ ഇവര് നിങ്ങളോട് പ്രതിഫലം വാങ്ങുന്നില്ലല്ലോ നിനക്കറിയുന്നു മലപ്പുറത്തെ നഗറിൽ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷത്തെ സലാത്ത് നഗറിൽ എത്ര കേഷ് കൗണ്ടർ ഉണ്ടായിരുന്നു അറുപത്തിരണ്ട് കേഷ് കൗണ്ടർ ഉണ്ടായിരുന്നു ചാക്കിൽ കെട്ടിയിട്ടാണ് ആയിരത്തിന്റെ നോട്ട് ലോറി കൂട്ടിക്കൊണ്ടുപോയത് ചാക്കിൽ കെട്ടിയിട്ട് അവിടെ വരുന്ന രണ്ട് മൂന്ന് ലക്ഷം ജനങ്ങളോട് പറയാ ആ നിന്ന് അത്രയും അടിക്കില്ല പൈസ അപ്പോ എറണാകുളത്തിൽ എം ജി റോഡിൽ അറുപത് ലക്ഷം റുപ്യ അവിടുത്തെ ഒരു സെന്റിന് അപ്പൊ പാവപ്പെട്ടവൻ എറണാകുളത്തുകാരന് അന്ന് ഉള്ള സ്ഥലത്ത് എറണാകുളത്തിന്റെ വില എത്ര ഉണ്ടാവും സത്യത്തിൽ സാധിക്കുമെങ്കിൽ യുവാക്കളോട് ഇത്തരം ആളുകളെ ചങ്ങലക്ക് പിടിച്ച് ബന്ധിപ്പിച്ചിട്ട് മരിക്കണവരെ ഭക്ഷണം അവിടെ കൊണ്ടു കൊടുക്കുക നല്ല ഡ്രസ്സ് അവിടെ നിന്ന് കുളിപ്പിക്കുക പുറത്തേക്ക് ഇറക്കരുത് എന്നാൽ ഒരുപാട് ആൾ കേരളത്തിന്റെ സ്വർഗത്തിലേക്ക് ഉണ്ടാവും അല്ലെങ്കിൽ ഈ മനുഷ്യ സമുദായത്തിൽ പോയി പോകും അപ്പോ തങ്ങൾ ചെയ്യേണ്ടതെന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്നപ്പോ എന്തോ തെറ്റ് ക്യാഷ് കൗണ്ടർ തുറന്നിട്ടും പോയി ചോദിച്ചിട്ടില്ല ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ടു കൊടുത്തു പറഞ്ഞത് അറുപത്തിരണ്ടോ മുപ്പത്തിരണ്ടോ പന്ത്രണ്ടോ അല്ല വേറെ വിഷയം അതിന് ലോറി കയറി തന്നെ ആയിരത്തിന്റെ പതിനായിരത്തിന്റെ നോട്ട് കൊണ്ടുപോയി നിൽക്കുക നമുക്കൊരു വിരോധമില്ല അത് നല്ലായിരത്തിൽ വെക്കാനാണല്ലോ അത് നല്ല വേൽ വയ്ക്കാനാണല്ലോ എന്നാൽ ഇതേ പ്രസംഗത്തിൽ അതേ സദസ്സെന്ന് മൗലവി പിരിവെടുക്കുന്ന ഒരു കേട്ടോളി അതേ പ്രസംഗത്തിൽ മൗലവി പിരിവെടുക്കുന്നത് പെണ്ണുങ്ങൾ ബക്കറ്റ് കൊടുത്തേക്കുന്നുണ്ട് അരഞ്ഞാണം മോതിരം പിന്നെ വള ഒക്കെ അയച്ചിട്ട് കൊടുക്കണം അഞ്ചു പവന് പത്ത് പവനൊക്കെ അയച്ചിട്ട് കൊടുക്കണം ഒരു പവന് രണ്ട് പവന് അഞ്ച് പവനൊക്കെ പെണ്ണുങ്ങൾ ബക്കറ്റിൽ ഇട്ട് കൊടുക്കണം ഞമ്മള് ബക്കറ്റും പത്ത് റുപ്പ്യ കിട്ടുക മൗലൈ പറയുന്നത് പവന് കൊടുക്കണോ അതൊന്നും കേൾക്കി എന്നിട്ട് ഞാൻ കൂടി എന്ന് പറഞ്ഞുതരാം സ്ത്രീകള് പലപ്പോഴും ക്ലാസ് അല്ലേച്ചിട്ട് പൈസ കൊണ്ടുവരില്ല ഒന്നും ബേജാറാണ്ട കൈയിന്റെ രണ്ട് വിരലിലുള്ള മോതിരം കൈത്തണ്ടയിലുള്ള വള കഴുത്തിലുള്ള മാല അരയില് തൂക്കി അരഞ്ഞാണം ഇതൊക്കെ ആഭരണമാണ് ഇതൊക്കെ സ്വർണമാണ് ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ് അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റ് ഉണ്ടേ അവിടെ ഇടുക ഒരു പവൻ രണ്ട് പവൻ അഞ്ചു പവൻ ഇത് വെറുതെ പറയല്ല സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന് എന്നാലോചിക്ക എന്താണ് സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന് ആലോചിക്ക എന്താ വേണ്ടത് സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന് ആലോചിക്ക എന്നിട്ട് നന്ദി കേട്ടല്ലോ അപ്പോ അവര് അഞ്ച് പവൻ അർക്കും ബക്കറ്റിൽ ഇട്ട് കൊടുക്കണം പെണ്ണുങ്ങൾ എന്താണ് സ്വർഗം വേണമോ സ്വർണം വേണമോ എന്ന് ആലോചിക്ക മൗലവിന്റെ കയ്യിൽ സ്വർഗം പിടിച്ചിരിക്കുക അതിന് വേണമെങ്കിൽ ലേലം പിടിക്കാം നോക്കി സ്വർഗം എന്നാ ഇതുകൊണ്ട് തീർന്നോ ഇതേ മൗലവി അതേ പ്രസംഗത്തിന് ശേഷം പറയുന്ന വലിയ സംഖ്യ ഉണ്ടെങ്കിൽ എന്റെ അഡ്രസ് വാങ്ങിയിട്ട് എനിക്ക് അയച്ചു തരണം അതൊന്നും കേട്ടോ വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ് അയച്ചു തരിക വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് അഞ്ച് പവനൊന്നും സംഖ്യ ഞാനുമായി ബന്ധപ്പെട്ട് അഡ്രസ് വാങ്ങിട്ട് അയച്ചു തരണം ഇപ്പോ തങ്ങളെ ചെയ്യേണ്ട പറഞ്ഞല്ലോ മൗലവീന ഇനി എന്താ ചെയ്യേണ്ടത് മൗലവീന ഒരു കയറുകൊണ്ട് പിടിച്ചു കെട്ട എന്നിട്ട് പുല്ലും വെള്ളവും കൊണ്ട് കൊടുക്ക യറോണ്ട് പിടിച്ച് കെട്ടിയിട്ട് ഫുൾ വെള്ളം കൊണ്ട് കൊടുക്ക മൗലവിക്ക് ഈ എത്രാതെ പതിച്ചറി വിഭാഗം നിങ്ങൾ ആലോചിച്ചു